ഇവരൊക്കെ പറയുന്നത് ഇതിന് പ്രശ്നമാണെന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേരളത്തിലെ ഇന്ന് ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ ഉസ്താദുമാരും അവരുടെ മക്കളെയോ പേരക്കുട്ടികളെയോ വാഫി വഫിയ്യ സിലബസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇത് പ്രശ്നം ഉണ്ടായിരുന്നില്ല, അന്നൊന്നും ഇത് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രശ്നമായത് ചില നിലപാടുകളുടെ പുറത്തായിരുന്നു. ചില ഞങ്ങൾക്ക് വേണ്ടി മാത്രം ചില നിയമനിർമ്മാണങ്ങൾ, വാഫി വഫിയ്യ സിലബസുകൾ നടത്തുന്ന സ്ഥാപനങ്ങളുടെ ആധാരം അതിൽ ഇന്നത് ചേർക്കണം, അതിൻ്റെ പൂർണ്ണാവകാശം ഇന്ന രീതിയിലായിരിക്കണമെന്ന് ചേർക്കണം. ഒരു ചർച്ച നടന്നു. ഞാനത് ഇവിടെ പറയും. ചില കാര്യങ്ങളൊന്നും ഇത് ഇത്ര വലിയ സദസ്സിന്റെ മുന്നിൽ, ഇത്ര മാന്യമായൊരു സദസ്സിന്റെ മുന്നിൽ ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നതിൽ അസ്വസ്ഥതയുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ വ്യക്തത വരുത്താനും കാര്യങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടെങ്കിൽ അത് തീർക്കാനും വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരു തവണ ഒരു സിറ്റിങ്ങിൽ ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദൊക്കെ ഉള്ള സിറ്റിംഗ് ആണ്, പലതും പറയുന്നുണ്ട് വാഫി വഫിയ്യ കോളേജുകളുടെ ആധാരത്തിൽ ഇത് മുഴുവൻ സമസ്തക്കായിരിക്കും, ഇതിന്റെ അവസാനത്തെ ഭൂമിയുടെ അവകാശം എന്ന് വരെ ചേർക്കണമെന്ന് പറയുന്ന സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വാഫി വഫിയ്യ സംവിധാനത്തിന്റെ ട്രഷറർ ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, അലി ഫൈസി പാറല് ഉസ്താദ് ചോദിച്ച ഉസ്താദിനോട്, അല്ല ഉസ്താദെ, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ആധാരത്തിലൊക്കെ ഇപ്പൊ അത് എഴുതി ചേർത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ വലിയൊരു സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. അദ്ദേഹത്തോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനത്തെ കുറിച്ചല്ല ചർച്ച ചെയ്യണത്, നിങ്ങളുടെ സ്ഥാപനത്തെ കുറിച്ചാണെന്ന്. അതായത് പല നിയമങ്ങളും ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിക്കുക. അതായത് എന്തെങ്കിലും അനുസരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, വാഫിയിൽ പൊതുവെ വലിയ അപ്ഡേഷൻസുകൾ നടക്കാറുണ്ട്, പുതിയ പുതിയ പല കാര്യങ്ങളും. അതിൽ ഒരു തവണ നമ്മൾ കൊണ്ടുവന്ന രീതിയായിരുന്നു വാഫി ദർസ് എന്ന് പറയുന്ന രീതി. വാഫി ദർസ് എന്ന് പറയുന്ന ഒരു പുതിയ പ്രഖ്യാപനം വാഫി സിലബസിന്റെ പ്രയോക്താക്കള് പറഞ്ഞപ്പോ കേരളത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ദർസിന്റെ ആളുകൾ അത് സ്വീകരിക്കാനും അവരുടെ നാട്ടിൽ നടപ്പിൽ വരുത്താനുള്ള ശ്രമം നടത്തി. അപ്പൊ ചില ആളുകൾ തെറ്റിദ്ധരിച്ചു, വാഫി ദർസ് നിലവിൽ വന്നാൽ പിന്നെ ഞങ്ങളുടെ നാട്ടിലൊന്നും ദർസ് ഉണ്ടാവില്ല, ഞങ്ങൾക്കൊന്നും പള്ളികളുണ്ടാവില്ല, കുട്ടികളുണ്ടാവില്ല എന്ന്. എന്നിട്ട് അതിന്റെ പേരിൽ സമസ്തയുടെ ആധികാരികതയുടെ മറപിടിച്ചിട്ട് അല്ലെങ്കിൽ ആധികാരിക ആളുകളെ കണ്ടതിന് ശേഷം പറഞ്ഞു വാഫി ദർസ് എന്ന പദ്ധതി നിർത്തണമെന്ന്. അവർ പറഞ്ഞു, അപ്പൊ നിർത്തിവെച്ചു. വാഫി സ്പോർട്സ് നിങ്ങൾ പുറത്ത് നടത്തരുതെന്ന് പറഞ്ഞു, ഞങ്ങൾ ആ സമയത്ത് അത് കേട്ടു മാറ്റിവെച്ചു. അതുപോലെ തന്നെ ജസ്റ്റിസ് കമാൽ പാഷ വാഫി സംവിധാനത്തിന്റെ ലീഗൽ അഡ്വൈസർ ആയിരുന്നു. നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അദ്ദേഹത്തെ ലീഗൽ അഡ്വൈസർ ആക്കുന്നത് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുടെയൊക്കെ നിർദ്ദേശത്തെ തുടർന്നും അവരുടെ സമ്മതത്തെ തുടർന്നുമാണ്. എന്നിട്ട് അദ്ദേഹത്തെ അഡ്വൈസറാക്കി വെച്ച സമയത്ത് കേട്ട ഏറ്റവും വലിയ പരാതി, വാഫി സംവിധാനത്തെ പോലെയുള്ള ഒരു സംവിധാനത്തിൽ കമാൽ പാഷ എന്താണ് അഡ്വൈസ് ചെയ്യുന്നത്? നമ്മൾ പറഞ്ഞു അദ്ദേഹത്തെ നമ്മൾ ലീഗൽ അഡ്വൈസർ ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്, പക്ഷെ അദ്ദേഹത്തെ മാറ്റണം, അദ്ദേഹം വാഫി സംവിധാനത്തിലാവാൻ പാടില്ല എന്ന് പറയുന്ന സമയത്ത് സങ്കടത്തോടു കൂടിയാണെങ്കിലും, കാരണം ഒരു വലിയ മനുഷ്യനെ കേരളത്തിലെ സാംസ്കാരിക മണ്ഡലത്തിൽ, വിദ്യാഭ്യാസ മണ്ഡലത്തിൽ അത്ര മികച്ചു നിൽക്കുന്ന ഒരു മനുഷ്യനോട് നമ്മൾ നിങ്ങളെ മാറ്റുകയാണെന്ന് പറയുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടല്ലോ. എന്നിട്ടും ചില ആളുകൾ പറഞ്ഞതിന്റെ പേരിൽ, സമസ്തക്കെ പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റിവെക്കുന്നുണ്ട്. ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. വിദ്യാഭ്യാസ സമയത്ത് വിവാഹവുമായി ബന്ധപ്പെട്ട ചില നിയമങ്ങളുണ്ടായിരുന്നു. അത് മാറ്റണമെന്ന് പറഞ്ഞ സമയത്ത് അതിന്റെ രീതിയിൽ അതിൽ പാണക്കാട് തങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒക്കെ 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 ആയിട്ടും അവസാനം ഈ സംവിധാനം ശരിയല്ല എന്ന് വീണ്ടും പറയുന്ന ആളുകൾ, അതിനുവേണ്ടി മാത്രം നിങ്ങൾ ഈ ചർച്ചകളും അല്ലെങ്കിൽ നാട്ടിൽ നടക്കുന്ന ആദർശ സമ്മേളനങ്ങൾ എന്ന് പറയുന്ന രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അസ്വാരസ്യങ്ങളും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അത് കുറ്റപ്പെടുത്തുന്നത് വാഫിയെയാണ്, നേരിട്ട് അറ്റാക്ക് ചെയ്യുന്നത് വാഫിയാണ്. പക്ഷെ അതിന്റെ ലക്ഷ്യം വാഫിയല്ല, അതിന്റെ ലക്ഷ്യം വാഫിയല്ല, അതിന്റെ ലക്ഷ്യം പാണക്കാട് തങ്ങളാണ്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ലക്ഷീകരിച്ച് മാത്രമാണത്. ഇദ്ദേഹം ഞങ്ങളെ വല്ലാതെ കുറ്റപ്പെടുത്തുന്ന ഈ മനുഷ്യൻ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്, സമസ്തയുടെ നേതാക്കളും പാണക്കാട് തങ്ങളും ചർച്ച ചെയ്തു എന്ന്. അതൊരു തരം രണ്ടാക്കലിന്റെ ഉദ്ദേശമാണ്. സമസ്തയുടെ നേതാക്കൾ എന്ന് പറയുന്ന സമസ്തയുടെ നേതാക്കൾ തന്നെയാണ് പാണക്കാട് തങ്ങള്. പാണക്കാട് തങ്ങളും സമസ്തയുടെ നേതാക്കളും ചർച്ച ചെയ്തു എന്ന് പറഞ്ഞാൽ സമസ്തയുടെ നേതാക്കളല്ലാത്ത ഒന്നാണ് പാണക്കാട് തങ്ങൾ എന്ന് വരുത്തി തീർക്കാനുള്ള ചില ശ്രമങ്ങൾ. അങ്ങനെ പല കാര്യങ്ങൾ, അങ്ങനെ ദീർഘിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ടാകും.